ഹലോ ഗൈസ്, ഇത് കണ്ടോ, ഒരു മുട്ടൻ പണി രാവിലെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഉരുളി മീൻ അമ്മ ഒരുമിച്ച് വില പറഞ്ഞ് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് എല്ലാം വെട്ടി തേച്ച് കഴുകി. എന്റെ പൊന്നു ദൈവമേ, ഞാനൊരു പത്തര മണിക്ക് ഇരുന്ന് ഞാൻ ഒന്നര മണി കഴിഞ്ഞു കേട്ടോ ഈ മീൻ വെട്ടി എല്ലാം കഴിഞ്ഞപ്പോഴേക്കും. പിന്നെ എല്ലാം മീൻ വെട്ടി എല്ലാം തേച്ച് കഴുകി വെച്ചിട്ടാണ് പോയി കുളിച്ചു. കുളിച്ചിട്ട് വന്നിട്ടാണ് പിന്നെ ബാക്കിയുള്ള കറിയും ഒക്കെ ഉണ്ടാക്കിയത് കേട്ടോ. എന്ന് വെച്ചാൽ എന്റെ ദേഹം മുഴുവൻ മീനും ചെതുമ്പലും വെള്ളമൊക്കെ ആയിരുന്നു കേട്ടോ. ഒരു ഇരിപ്പ് ഇരുന്ന് ഞാൻ, എനിക്കാണെങ്കിൽ മീൻ വെട്ടാതെ ഈ ഫ്രിഡ്ജിൽ വെക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. അപ്പം മീൻ വെട്ടി ക്ലീൻ ആക്കിയിട്ട് വെച്ചാൽ പിന്നെയും കുഴപ്പമില്ല. അപ്പം എല്ലാം ചേർക്കേണ്ടതൊക്കെ ചേർത്ത് മീൻ കറി വെച്ചു. അപ്പോൾ പിന്നെ കുറച്ച് മാങ്ങയും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മാമ്പഴ പുളിശ്ശേരി വെച്ചേക്കാമെന്ന് കരുതിയേ. അപ്പോഴേ മാമ്പഴ പുളിശ്ശേരി ഞാൻ എല്ലാ പ്രാവശ്യവും വിചാരിക്കും രണ്ട് ദിവസത്തേക്ക് എടുക്കാമെന്ന് പറഞ്ഞ് ഏറെ വെക്കും കേട്ടോ. പക്ഷേ എവിടെ നിന്ന് ഒരു ഒരു ദിവസത്തേക്ക് പോലും തികയത്തില്ല. കോരി ഒഴിച്ച് എല്ലാവരും കഴിക്കും. പിന്നെ മീൻ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ വറുത്ത് കോരിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വഴുതനങ്ങ ഇരിപ്പുണ്ടായിരുന്നേ, അത് അരിഞ്ഞ് വെച്ച് അതിനെ ഞാനൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മെഴുക്കുപുരട്ടി എല്ലാം റെഡിയാക്കി വെച്ചിട്ട് മാമ്പഴ പുളിശ്ശേരി എല്ലാം അരച്ച് അതെല്ലാം ചേർത്തു. അത് കഴിഞ്ഞ് പിന്നെ കടുക് കൂടെ താളിച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കടുക് താളിച്ച് ചേർക്കുമ്പോഴൊക്കെ ഞാൻ ദൈവമേ കരിയല്ലേ എന്ന് പറഞ്ഞാൽ ചെയ്യുന്നത് കേട്ടോ. ഇപ്രാവശ്യം കരിയാതെ തന്നെ നല്ല കറക്റ്റായിട്ട് കിട്ടി. പിന്നെ ചോറ് കഴിക്കാനിരുന്നു കേട്ടോ. അപ്പം മാമ്പഴപ്പുളിശ്ശേരിയും മീൻകറിയും മീൻ വറുത്തതും വഴുതനങ്ങ മെഴുക്കുരട്ടിയോടൊപ്പം നമ്മുടെ അമ്മ കുറച്ച് ചക്ക കൂടി കുഴച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൂടെയൊക്കെ ചേർത്ത് നല്ലൊരു പിടി പിടിച്ചപ്പോൾ എത്രയുള്ളൂ. ടാറ്റ.